ഏഴ് ലക്ഷത്തി മുപ്പതിനായിരം നല്ലൊരു ഓഫർ പ്രൈസിനാണ് നമ്മൾ കൊടുക്കുന്നത്.
യെസ്, അതായത് നിലവിൽ നമ്മളൊരു ഹാച്ച് ബാക്ക്, ഒരു swift baleno വാങ്ങുന്ന പ്രൈസിന് ഒരു ഫോർച്യൂണർ കൊണ്ടുവരാം, ഫുൾ ഓൺ തന്നെ ചേഞ്ച് ചെയ്യാം.
അതെ, ഫുൾ ലോൺ കയറും.
അപ്പൊ ട്രാക്ക് ഉണ്ടെങ്കിൽ സീറോ ഡൗൺ പേയ്മെന്റ് ഇറക്കാൻ പറ്റും.
ഫുൾ ലോൺ അല്ല, ആറര കയറും ഇതിന്.
അതെ, അപ്പൊ ക്യാഷ് ബാക്കിൽ ഒരു അമ്പത് രൂപ വേണമെങ്കിൽ ഇല്ല.
ക്യാഷ് ബാക്ക് innova അങ്ങനത്തെ വണ്ടി കിട്ടലില്ല.
അപ്പൊ നമ്പറായിട്ടുള്ള പൈസ ആണ്.
ഒരു റീപ്ലേസ്മെന്റും ഇല്ല. ബോണറ്റ്, ഗ്ലാസ് അടക്കം എല്ലാം ഒറിജിനൽ വണ്ടിയാണ്.
യെസ്, അത്ര നമുക്ക് hundred percent guarantee
hundred percentage. രണ്ടായിരത്തി പതിനാല് ടു രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെ സർവീസ് ഉണ്ട്.
yes സർവീസ് ഉണ്ട്.
എല്ലാ ഷോറൂമിലാണ് സർവീസ്, കറക്റ്റ് സർവീസ് അല്ലേ?
അപ്പൊ യെസ്, അപ്പൊ നമുക്ക് അത്ര ഹൺഡ്രഡ് പെർസെന്റേജ് ഗ്യാരണ്ടിയിൽ, അതും റീപ്ലേസ് കാര്യങ്ങളൊന്നും ഇല്ല എന്നുള്ള നൂറ് ശതമാനം നമുക്ക് ഗ്യാരണ്ടിയിൽ തരാൻ പറ്റുന്ന നല്ല ഒരു ഹൈ ക്വാളിറ്റി വാഹനമാണ്.
നൂറ് ശതമാനം റീപ്ലേസ് ഇല്ലാത്ത. ഏഴ് തൊണ്ണൂറിന് കൊടുക്കാം.
എ തൊണ്ണൂറിന് അല്ലേ, ബെസ്റ്റ് പ്രൈസ് ആണ്.
അതെ, ആ ബ്ലാക്ക് കളറാണ്, ഫിറ്റിങ്സ് കാര്യങ്ങളൊക്കെ ഉണ്ട്.
അത് നമുക്ക് ബ്ലാക്ക് കളറാണ്. അത്യാവശ്യം നല്ല എക്സ്ട്രാ ഫിറ്റിങ്സ് ചെയ്തിട്ടുണ്ട്. എ ടു സെഡ് കാര്യം നമ്മൾ കസ്റ്റമർ പറഞ്ഞ് ബോധ്യപ്പെടുത്തിയിട്ട് ഓക്കെ ആണെങ്കിൽ
പറഞ്ഞിട്ടേ കൊടുക്കുള്ളൂ. പിന്നെ അവർക്ക് ഇഷ്ടമുള്ള വർക്ക്ഷോപ്പിൽ എവിടെ വെച്ചാൽ കൊണ്ടുപോയി ചെക്ക് ചെയ്യുക.
ഓക്കെ.
അതെ, കമ്പനി വേണമെങ്കിൽ കമ്പനി കൊണ്ടുപോയി ചെക്ക് ചെയ്യാം.
ഇനി കമ്പനി വേണമെങ്കിൽ കമ്പനിയിലും കൊണ്ട് കൊണ്ടാ. പിന്നെ നമ്മൾ നമ്പർ കാര്യങ്ങളൊന്നും ഹൈഡ് ചെയ്തിട്ടില്ല. ഏത് വാഹനങ്ങളും ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ വേണമെങ്കിൽ നമുക്ക് എടുത്തിട്ട് വരും ചെയ്യാൻ.
ആർ സിയുടെ കോപ്പി അയച്ചു തരാം, സർവീസ് ഹിസ്റ്ററി എടുക്കണേ അത് കൊടുക്കാം അവർക്ക്.
ഓക്കെ, ബെസ്റ്റ് പ്രൈസ് ആണ്. അതേപോലെ സെഡ് ഓട്ടോമാറ്റിക്. ഫ്രണ്ട്സ്, നമ്മളിന്നൊരു പുതിയൊരു ഷോറൂമായിട്ടാണ് വന്നിട്ടുള്ളത്, P M A cars. ഇവിടുത്തെ ഒരു ഹൈലൈറ്റ് പറഞ്ഞാൽ നമുക്ക് എല്ലാ റേഞ്ചിലുള്ള വാഹനങ്ങളുണ്ട്. സാധാരണക്കാരന് വേണ്ടി ബഡ്ജറ്റ് റേഞ്ചിൽ മാരുതിയുടെ നല്ലൊരു കളക്ഷൻസ് ഉണ്ട്. അതേപോലെ ചെറിയ ബഡ്ജറ്റുള്ള ഇനോവകളുണ്ട്. അതേപോലെ സെഡാനുകൾ അത്യാവശ്യം നല്ല കളക്ഷൻസ്, എസ് യു വികൾ വരുന്നുണ്ട്. ഈ ഒരു സൈഡ് നമുക്ക് ഇന്നോവകളുടെ നല്ലൊരു കളക്ഷൻ വരുന്നുണ്ട്. അതേപോലെ തന്നെ നമ്മുടെ ക്രിസ്റ്റ, ഫോർച്യൂണർ എല്ലാം ഉൾപ്പെടുത്തിയിട്ടുള്ള അത്യാവശ്യം നമുക്ക് എല്ലാ ബഡ്ജറ്റിൽ ഏത് വാഹനങ്ങൾ നോക്കുന്നവർക്കും വേണ്ടിയിട്ടുള്ള നല്ലൊരു അടിപൊളി കളക്ഷന് കാര്യങ്ങളൊക്കെ ഉള്ള ഒരു കിടിലൻ ഷോറൂമാണ്. അപ്പോൾ ആദ്യമായിട്ടാണ് ഇവിടെ എത്തിയിട്ടുള്ളത്. അപ്പോൾ ഇന്ന് നമ്മളെ കൂടെ ഡീറ്റെയിൽസുകളൊക്കെ ആയിട്ടുള്ള അൻവർക്കയാണ്. അൻവർക്ക, നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം.
Welcome.
Yes, അപ്പോൾ നമ്മൾ ഈ ഒരു പി എം എ കാസിന്റെ കറക്റ്റ് ലൊക്കേഷൻ കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞാൽ നിങ്ങൾ.
kozhikode Palakkad ഹൈവേയിൽ മൊറയൂർ പോത്തോട്ടിപ്പാറ എന്ന സ്ഥലത്താണ്.
യെസ്, അപ്പോൾ നമുക്ക് ഈ കാണുന്നതിന് പാലക്കാട് കാലിക്കറ്റ് നാഷണൽ ഹൈവേ ആണ്.
ഹൈവേയിലാണ്.
അതായത് മലപ്പുറത്തിന്റെ നമുക്ക് കൊണ്ടോട്ടിന്റെ ഇടയിലായിട്ട് അല്ലേ, എട്ട് കിലോ കിലോ ഇരുപത് കിലോമീറ്റർ അല്ലേ.
ഇടയിൽ കൊണ്ടോട്ടിന്ന് ഏകദേശം എട്ട് കിലോമീറ്റർ, മലപ്പുറത്തുനിന്ന് ഒരു ഇരുപത് കിലോമീറ്റർ.
യെസ്, അപ്പോൾ നമുക്ക് ലൊക്കേഷൻ കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടി ജസ്റ്റ് നിങ്ങൾ ഗൂഗിൾ ചെയ്താൽ നമുക്ക് ലൊക്കേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്.
ഗൂഗിൾ ചെയ്ത് അടിച്ചാൽ
അപ്പോൾ അൻവർക്ക, നമുക്ക് മെയിനായിട്ട് നമ്മുടെ ക്വാളിറ്റി കാര്യങ്ങളൊക്കെ നമുക്ക് എങ്ങനെയൊക്കെയാണ്
ക്വാളിറ്റി എവിടെ ഷോറൂമിലോ എവിടെ വെച്ചാൽ വേണ്ടേ കൊണ്ടുപോയി ചെക്ക് ചെയ്യാനുള്ള ഓപ്ഷൻസ് ഒക്കെ നമ്മൾ കൊടുക്കും. അവർക്ക് ഇഷ്ടമുള്ള മലപ്പുറം, കൊണ്ടോട്ടി, അരീക്കോട് എവിടെ വർക്ക്ഷോപ്പിൽ കൊണ്ടുപോയി കാണിക്കാം. നമ്മൾ പറഞ്ഞ കണ്ടീഷനിൽ നമ്മൾ എന്തായാലും ഉണ്ടാവും.
ഉണ്ടാവും?
പിന്നെ സെക്കൻഡ് ഹാൻഡ് വണ്ടികൾ ചെറിയ ചെറിയ വിഷയങ്ങളൊക്കെ ബമ്പർ ചെയ്യുമ്പോൾ അങ്ങനത്തെ വിഷയങ്ങളൊക്കെ ഉണ്ടാവും. നല്ല major accident, total loss, flood അങ്ങനത്തെ വിഷയങ്ങളൊന്നും ഇല്ലാത്ത വണ്ടികൾ നമ്മൾ കൊടുക്കുള്ളൂ. അത്
ഓക്കെ, അപ്പോൾ ഏറ്റവും കൂടുതൽ കാര്യം നമ്മൾ കസ്റ്റമർ പറഞ്ഞ് ബോധ്യപ്പെടുത്തിയിട്ട് ഓക്കെ ആണെങ്കിൽ
പറഞ്ഞിട്ടേ കൊടുക്കുള്ളൂ. പിന്നെ അവർക്ക് ഇഷ്ടമുള്ള വർക്ക്ഷോപ്പിൽ എവിടെ വെച്ചാൽ കൊണ്ടുപോയി ചെക്ക് ചെയ്യുക.
ഓക്കെ.
അതെ, കമ്പനി വേണമെങ്കിൽ കമ്പനി കൊണ്ടുപോയി ചെക്ക് ചെയ്യാം.
ഇനി കമ്പനി വേണമെങ്കിൽ കമ്പനിയിലും കൊണ്ട് കൊണ്ടാ. പിന്നെ നമ്മൾ നമ്പർ കാര്യങ്ങളൊന്നും ഹൈഡ് ചെയ്തിട്ടില്ല. ഏത് വാഹനങ്ങളും ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ വേണമെങ്കിൽ നമുക്ക് എടുത്തിട്ട് വരും ചെയ്യാൻ.
ആർ സിയുടെ കോപ്പി അയച്ചു തരാം, സർവീസ് ഹിസ്റ്ററി എടുക്കണേ അത് കൊടുക്കാം അവർക്ക്.
ഓക്കെ, അപ്പോൾ എല്ലാം നമുക്ക് ചെയ്തിട്ട് പക്ക എല്ലാ കാര്യവും നമ്മൾ തുറന്ന് പറഞ്ഞിട്ട് അത്രയും വിശ്വസിച്ച് ഗ്യാരണ്ടി നമുക്ക് എടുക്കാൻ പറ്റുന്ന ഒരു ഷോറൂമാണ്. അപ്പോൾ നമ്പർ കാര്യങ്ങളൊക്കെ നമ്മൾ വീഡിയോയിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഫസ്റ്റ് തന്നെ നമുക്കൊരു ബഡ്ജറ്റ് പ്രൈസിലുള്ള ഒരു ഫോർച്യൂണറാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പം സിൽവർ ഫിനിഷിങ്ങിൽ നിലവിൽ തിരൂരങ്ങാടി രജിസ്ട്രേഷനിൽ നമ്പർ കാര്യങ്ങളൊക്കെ ഉള്ള ഒരു വണ്ടിയാണ്.
സിൽവർ
കേരള വണ്ടിയാണ് അത്?
ഇത് re registered വണ്ടിയാണ്.
state
രണ്ടായിരത്തി പതിനൊന്ന് മോഡൽ, ഫോർ ഇൻറ്റു ഫോർ മാനുവലാണ്.
ഫോർ ഇൻറ്റു ഫോർ മാനുവൽ അല്ലേ?
ടൈപ്പ് ടുവിലേക്ക് കൺവേർട്ട് ചെയ്തിട്ടുണ്ട്. Projector headlight, tail light, T R D ഗ്രില്ല് കാര്യം ഒക്കെ ചെയ്ത വണ്ടിയാണ്.
കിറ്റ് കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട് അല്ലേ? അപ്പോൾ എക്സ്ട്രാ ഒക്കെ നോക്കുക, ഇന്റീരിയർ ഒക്കെ നല്ല അത്യാവശ്യം നമുക്ക് വെൽ മെയിൻറ്റൈൻ ആയിട്ടുള്ള വെഹിക്കിൾ ആണ്.
അതെ,
അത്യാവശ്യം ടയേഴ്സ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. മേജറായ ആക്സിഡന്റ് ക്ലെയിം ഒന്നുമില്ല.
മേജർ ആയിട്ടുള്ളതൊന്നുമില്ല.
ഫോർ ഇൻറ്റു ഫോറിൽ മാനുവലില് നിലവിൽ കേരള നമ്പർ കാര്യങ്ങളൊക്കെ ആയിട്ടുള്ളൊരു വാഹനമാണ്. ഇന്റീരിയർ സൈഡൊക്കെ നോക്കുകയാണെങ്കിൽ അതുകൊണ്ട് നമുക്ക് നല്ല ഹൈ ക്വാളിറ്റി സീറ്റ് കവേഴ്സ് കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്. റൂഫൊക്കെ നമുക്ക് ഫുള്ളി ബ്ലാക്കിൽ കൺവേർട്ട് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ നമുക്ക് ആൻഡ്രോയിഡ് സിസ്റ്റം കാര്യങ്ങൾ, ഹാൻഡ് റെസ്റ്റ്, ബക്കറ്റ് സീറ്റ്സ്, സ്റ്റിയറിംഗിൽ കൺട്രോൾസ് കാര്യങ്ങളെല്ലാം വരുന്ന അത്യാവശ്യം നമുക്ക് ടൈപ്പ് ടൂവിലേക്ക് കൺവേർട്ട് ഒക്കെ ചെയ്തിട്ടുള്ള ഒരു വാഹനം.
കൺവേർട്ട് ചെയ്ത
മോഡൽ പറഞ്ഞ എത്രയായിരുന്നു?
രണ്ടായിരത്തി പതിനൊന്ന് മോഡലാണ്.
ആ
ഇനി രണ്ടായിരത്തി മുപ്പത്തൊന്ന് വരെ പേപ്പർ വേണമെങ്കിൽ നമ്മൾ എടുത്തു കൊടുക്കാം. ഏഴ് ലക്ഷത്തി മുപ്പതിനായിരം നല്ലൊരു ഓഫർ പ്രൈസിനാണ് നമ്മൾ കൊടുക്കുന്നത്.
യെസ്, അതായത് നിലവിൽ നമ്മളൊരു ഹാച്ച് ബാക്ക്, ഒരു swift baleno വാങ്ങുന്ന പ്രൈസിന് ഒരു ഫോർച്യൂണർ കൊണ്ടുവരാം.
അതെ,
അത് നമുക്ക് രണ്ടായിരത്തി മുപ്പത്തി ഒന്ന് വരെയുള്ള എടുത്തു കൊടുത്തിട്ടുള്ള പ്രൈസാണ് ഈ ഒരു പ്രൈസ് എന്ന് പറഞ്ഞാൽ.
മുപ്പത്തൊന്നര പേപ്പർ നമ്മൾ പുതിയ എടുത്തു കൊടുക്കും. ആ, ബെസ്റ്റ് പ്രൈസ്.
ഒരു ബെസ്റ്റ് പ്രൈസിന് ചെറിയൊരു ബഡ്ജറ്റിൽ വലിയൊരു 7 സീറ്ററിൽ ഫോർ.
അതെ, ഇനി ഈ വണ്ടി വേണമെങ്കിൽ നമ്മൾ ബ്ലാക്ക് കളർക്ക് ചേഞ്ച് ചെയ്ത് തരണമെങ്കിൽ അതിന്റെ പെയിന്റിങ്ങിന്റെ പൈസ മാത്രമേ മുടക്കി വരുള്ളൂ. ബ്ലാക്ക് വേണമെങ്കിൽ ബ്ലാക്കും ചേഞ്ച് തരാം. എല്ലാവരും ഇപ്പൊ ട്രെൻഡിങ് ആണ് ബ്ലാക്ക് ആക്കണത്.
ഓക്കെ, അപ്പൊ അങ്ങനെ വേണമെങ്കിൽ നമുക്ക് ബ്ലാക്കിലേക്ക് കൺവേർട്ട് ചെയ്ത് തരാം. ആ പെയിന്റിങ്ങിന് ക്യാഷ് നമ്മൾ കൊടുക്കണം, അത്രേ ഉള്ളൂ അല്ലേ?
ബ്ലാക്കിലേക്ക് കൺവേർട്ട് ചെയ്ത് തരാം മാത്രം മതി.
യെസ്, അപ്പൊ അതും ചെയ്ത് തന്നിട്ട് മുപ്പത്തി ഒന്ന് വരെ ഉള്ള പേപ്പർ ഉണ്ട്. അപ്പൊ നിലവിൽ ഈ ഒരു കണ്ടീഷനിൽ പേപ്പർ എടുത്തിട്ട് നമുക്ക് ഏഴ് ലക്ഷത്തി മുപ്പതിനായിരം രൂപക്ക് നമുക്ക് ചെയ്യാൻ പറ്റും.
ഏഴ് ലക്ഷത്തി മുപ്പതിനായിരത്തിന് കൊടുക്കാം
ഇത് നമുക്കൊരു വൈറ്റ് ഫിനിഷിങ്ങിൽ അത്യാവശ്യം നമുക്ക് എക്സ്ട്രാ ഫിറ്റിങ്സുകളും കാര്യങ്ങളൊക്കെ വന്നിട്ടുള്ള ടി ആർ ഡി കിറ്റ് കാര്യങ്ങളെല്ലാം വന്നിട്ടുള്ള ഒരു വാഹനമാണ്.
അല്ലേ?
യെസ്, എങ്ങനെയായിരുന്നു അൻവർക്ക് അതിന്റെ മോഡൽ?
ഇത് രണ്ടായിരത്തി പതിനാല് മോഡലാണ്, സെക്കൻഡ് ഓണറാണ്, ഒരു റീപ്ലേസ്മെന്റും ഇല്ല.
ആ ഓക്കെ,
ബോണറ്റ് ഗ്ലാസ് അടക്കം എല്ലാം ഒറിജിനൽ വണ്ടിയാണ്.
യെസ്, അത്ര നമുക്ക് hundred percent guarantee
hundred percentage. രണ്ടായിരത്തി പതിനാല് ടു രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെ സർവീസ് ഉണ്ട്.
yes സർവീസ് ഉണ്ട്.
എല്ലാ ഷോറൂമിലാണ് സർവീസ്, കറക്റ്റ് സർവീസ് അല്ലേ?
അപ്പൊ യെസ്, അപ്പൊ നമുക്ക് അത്ര ഹൺഡ്രഡ് പെർസെന്റേജ് ഗ്യാരണ്ടിയിൽ അതും റീപ്ലേസ് കാര്യങ്ങളൊന്നും ഇല്ല എന്നുള്ള നൂറ് ശതമാനം നമുക്ക് ഗ്യാരണ്ടിയിൽ തരാൻ പറ്റുന്ന നല്ല ഒരു ഹൈ ക്വാളിറ്റി വാഹനമാണ്.
നൂറ് ശതമാനം റീപ്ലേസ് ഇല്ലാത്ത ഇങ്ങനത്തെ സർവീസ് ഉള്ള വണ്ടി പുറത്തുനിന്ന് വരൽ വളരെ അപൂർവമാണ്.
യെസ്, അപ്പൊ നമുക്ക്
ഇത് പതിനാല് ടു ഇരുപത്തഞ്ച് വരെ സർവീസ് ഉണ്ട്.
യെസ്, അപ്പൊ ഏറ്റവും കൂടുതൽ കമ്പനി സർവീസ് കാര്യങ്ങളെല്ലാം കൃത്യമായിട്ടുള്ള ഒരു വാഹനമാണ്. അത് നമുക്ക് ടൂ വീൽ ഓട്ടോമാറ്റിക് അല്ലേ വരുന്നത്?
Two wheel automatic.
Two wheel
സാധാരണ വരുന്ന വണ്ടികളൊക്കെ മെയിൻ ഗ്ലാസ്സെങ്കിലും റീപ്ലേസ്മെന്റ് ഉണ്ടാവില്ല, ഇത് അതും ഇല്ലാത്തൊരു വണ്ടിയാണ്.
ഓക്കെ. യെസ്, അപ്പൊ അത്രയും നമുക്ക് റീപ്ലേസ് ഇല്ല ഹൺഡ്രഡ് പെർസെന്റ് ഗ്യാരണ്ടിയിൽ രണ്ടായിരത്തി പതിനാല് മുതൽ ഇരുപത്തി അഞ്ച് വരെ കമ്പനി സർവീസും ഉള്ള വാഹനം അല്ലേ?
സർവീസ് ഉള്ളവർ. അതെ അതെ.
യെസ്, എത്രയായിരുന്നു കിലോമീറ്റർ കാര്യങ്ങളൊക്കെ വരുന്നത്?
ഇത് ഒരു ലക്ഷത്തി മുപ്പത്തയ്യായിരം ജെനുവിൻ സർവീസ് ഉള്ള വണ്ടി.
യെസ്, അപ്പൊ നമ്മൾ പുറത്തുനിന്നൊരു വണ്ടി വന്നാണെങ്കിലും വരലുണ്ട്.
ഒരു രണ്ട് രണ്ടരയൊക്കെ സാധാരണ വരലുണ്ട്.
അപ്പൊ അതും നമുക്ക് ഡിപ്പെൻസ് നോക്കുമ്പോൾ ചെറിയ കിലോമീറ്റർ ആണ്.
അതെ,
അതും എ ടു സെഡ് ഹിസ്റ്ററി ഉള്ള വണ്ടി. എത്ര രൂപ ചെയ്യാൻ പറ്റും അൻവർക്ക് അത്?
പ്രൈസ് നമ്മളിവിടെ പതിനാല് ഇരുപത്തഞ്ചാണ് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമുക്കൊരു ഓഫർ പ്രൈസിന് പതിമൂന്ന് ലക്ഷത്തി തൊണ്ണൂറായിരത്തിന് കൊടുക്കാം.
പതിമൂന്ന് തൊണ്ണൂറ് ഓഫർ പ്രൈസ് അല്ലേ?
അതെ അതെ.
ഇതിൽ നമുക്ക് ലോണൊക്കെ എത്ര വരെ ചെയ്യാൻ പറ്റും?
ലോൺ ഒരു പത്ത് പതിനൊന്ന് വരെ, പത്ത് വരെയൊക്കെ കയറും.
പത്ത് വരെ എന്തായാലും സുഖമായിട്ട് കയറും.
പ്രൊഫൈലൊക്കെ ഉള്ള അനുസരിച്ചാണെങ്കിൽ ചിലപ്പോൾ പതിനൊന്ന് പതിനൊന്നരയൊക്കെ കയറും കയറും സുഖമായിട്ട് ഇറക്കാൻ പറ്റും.
പതിനൊന്നൊക്കെ ഉണ്ടെങ്കിൽ സുഖമായിട്ട് ഒരു രണ്ട് രണ്ടരയൊക്കെ ഉണ്ടെങ്കിൽ സുഖമായിട്ട് നമുക്ക് വണ്ടി ഇറക്കുകയും ചെയ്യാൻ പറ്റും. അടുത്ത തവണ നമുക്കൊരു ഫുൾ ബ്ലാക്കിൽ ഒരു ജമണ്ടൻ ഐറ്റം വരുന്നുണ്ട്. നല്ല അടിപൊളി നമ്പറോട് കൂടി നിലവിൽ കേൾട്ടം ബി കെയിൽ നമ്പർ കാര്യങ്ങളൊക്കെ ആയിട്ടുള്ളൊരു വാഹനം കൂടിയാണ് അല്ലേ?
നമ്പറായി രണ്ടായിരത്തി മുപ്പത് വരെ പേപ്പർ ഉണ്ട്.
ഓക്കെ,
നല്ല അടിപൊളി ഹെഡ്ലൈറ്റ്, സ്കേർട്ടിങ് കാര്യങ്ങളൊക്കെ ചെയ്ത അടിപൊളി വണ്ടിയാണ്.
അത്യാവശ്യം നമുക്ക് എക്സ്ട്രാ ഫിറ്റിങ്സുകൾ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്.
ഫിറ്റിങ്സ് ഒക്കെ ചെയ്ത വണ്ടി.
ഫുൾ ബ്ലാക്ക് ആണ്. അതേപോലെ തന്നെ ഇന്റീരിയറും അങ്ങനെ ഫുള്ളി ബ്ലാക്കിലേക്ക് കൺവേർട്ട് ചെയ്തിട്ടുള്ള വാഹനമാണ്. സ്റ്റിയറിംഗിൽ കൺട്രോൾസ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. ആൻഡ്രോയിഡ് സിസ്റ്റം കാര്യങ്ങളൊക്കെ അഡ്വാൻസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഫോർ ഇൻറ്റു ഫോറിലെ മാനുവൽ അല്ലേ വണ്ടി
Manual latest model four into ഫോറിന്റെ അലോയ് വീല് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്.
ഒക്കെ നമ്മൾ ആഡ് ഓൺ ചെയ്തിട്ടുണ്ട്. നിലവിൽ ഏറ്റവും അത്യാവശ്യം നല്ല കൺവേർഷനും കാര്യങ്ങളും ഒക്കെ ചെയ്തിട്ടുള്ള നിലവിൽ ഒരു വർക്കും ചെയ്യിക്കാനില്ല അല്ലേ?
അതെ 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 ഒരു കാര്യമായിട്ടുള്ള വർക്കുകളൊന്നും ചെയ്യാനില്ല.
ചെയ്യാനില്ല അല്ലേ? യെസ്. ഇത് കിലോമീറ്റർ ഒക്കെ എങ്ങനെയായിരുന്നു?
കിലോമീറ്റർ രണ്ടായിരത്തി പത്ത് മോഡൽ, അതിനകത്ത് ഒന്ന് എൺപതൊക്കെ കാണിക്കണേ. പക്ഷെ നമ്മൾ അതൊന്നും ഗ്യാരണ്ടി പറയണില്ല.
യെസ്.
കൺഫേം എഞ്ചിന് കുഴപ്പമൊന്നുമില്ല.
എഞ്ചിന് മെക്കാനിക്കലൊക്കെ എന്തായിരുന്നു?
എവിടെ വർക്ക്ഷോപ്പിൽ എവിടെ വെച്ചാൽ കൊണ്ടേ ചെക്ക് ചെയ്യാം, ഗ്യാരണ്ടി കൊടുക്കാം.
അത്ര നമുക്ക് ഗ്യാരണ്ടി പറയാൻ പറ്റൂല. രണ്ടായിരത്തി പത്ത്. അപ്പൊ പുതിയ പേപ്പർ കാര്യങ്ങളൊക്കെ എടുത്തിട്ടുള്ള വണ്ടിയാണ്.
പുതിയ പേപ്പർ എടുത്തിട്ടുണ്ട് ഓൾറെഡി. രണ്ടായിരത്തി മുപ്പത് വരെ പേപ്പർ ഉണ്ട്.
മുപ്പത് വരെ പേപ്പർ കാര്യങ്ങളെല്ലാം ഉണ്ട്. എത്ര നമ്മൾ ചോദിക്കുന്ന ഒരു വാഹനം?
ഇത് ഏഴ് തൊണ്ണൂറിന് കൊടുക്കാം നമുക്ക്.
എ തൊണ്ണൂറിന് അല്ലേ?
അതെ, ആ ബ്ലാക്ക് കളറാണ്, ഫിറ്റിങ്സ് കാര്യങ്ങളൊക്കെ ഉണ്ട്.
ബെസ്റ്റ് പ്രൈസ് ആണ്. അത് നമ്മൾ ബ്ലാക്ക് കളറാണ്. അത്യാവശ്യം നല്ല എക്സ്ട്രാ ഫിറ്റിങ്സ് ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഇന്റീരിയർ ഒക്കെ ഫുൾ ബ്ലാക്കിലേക്ക് കൺവേർട്ട് ചെയ്തിട്ടുള്ള വാഹനം.
അതെ,
രണ്ടായിരത്തി പത്താണ്. മുപ്പത് വരെ പേപ്പർ കാര്യങ്ങളൊക്കെ ഉള്ള ഫോർ ഇൻറ്റു ഫോർ മാനുവൽ.
മാനുവല് ഏഴ് തൊണ്ണൂറ്.
നമ്മൾ ചോദിക്കുന്ന പ്രൈസ് എ തൊണ്ണൂറ് തൊണ്ണൂറ്. യെസ്. ഇത് നമുക്ക് ഇതാണോ ക്രിസ്റ്റയിലെ ഏറ്റവും കൂടുതൽ ആളുകൾ ഇഷ്ടപ്പെടുന്ന ഒരു കളർ കൂടിയാണ്.
അതെ
അന്ന് ഡിമാൻഡുള്ളൊരു കളറാണ് അതല്ലേ ക്രിസ്റ്റയിലെ ഈ ഒരു പർപ്പിൾ അല്ലേ?
അതെ, ഡിമാൻഡുള്ള കളർ.
എങ്ങനെയായിരുന്നു ഇതിന്റെ മോഡൽ കാര്യം?
ഇത് രണ്ടായിരത്തി പതിനേഴ് പതിനെട്ട് മോഡല് സെഡ് ഓട്ടോമാറ്റിക്.
ആ സെഡ് സെഡ് ഓട്ടോമാറ്റിക് ആണ്.
രണ്ടായിരത്തി പതിനെട്ട് മോഡൽ സെഡ് ഓട്ടോമാറ്റിക്. അതെ
സോ സെഡ് ഓട്ടോമാറ്റിക് ഏറ്റവും കൂടുതൽ നമ്മൾ എൻക്വയറി ചെയ്യുന്നവർക്ക് ഒരു ഫാൻസി നമ്പർ കേൾട്ടൺ രജിസ്ട്രേഷനിൽ, അതും സെഡ് ഓട്ടോമാറ്റിക്കില് പക്ക വെൽ മെയിൻറ്റൈൻഡ് ആയിട്ടുള്ള ഒരു വെഹിക്കിൾ ആണ്.
അതെ അതെ
ഇത് കിലോമീറ്റർ എങ്ങനെയായിരുന്നു?
കിലോമീറ്റർ ഒരു ലക്ഷത്തി എഴുപതിനായിരം കിലോമീറ്റർ.
ഒന്ന് എഴുപത്. ഹിസ്റ്ററി കാര്യങ്ങളെല്ലാം പക്കയാണല്ലോ അല്ലേ വണ്ടി?
ഹിസ്റ്ററിയൊക്കെ ഉള്ള വണ്ടിയാണ്.
യെസ്. അപ്പൊ അത്യാവശ്യം ടയേഴ്സ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. ഒറിജിനൽ കേരള വാഹനം, അതും കേൾട്ടൺ ബി എച്ചിലെ ഫാൻസി നമ്പറൊക്കെ അടക്കം വരുന്ന വണ്ടി. ഓൺഷിപ്പ് എങ്ങനെയായിരുന്നു?
ഇത് തേർഡ് ഓണറാണ്.
ആ
തേർഡ് ഓണർ സോറി രണ്ടായിരത്തി പതിനെട്ടല്ല പതിനാറ് മോഡലാണ്.
രണ്ടായിരത്തി പതിനാറ് G four Z ഓട്ടോമാറ്റിക്കില് പിന്നെ ടൈപ്പ് ടൂവിലേക്ക് കൺവേർട്ട് ചെയ്താണല്ലോ കൺവേർട്ട് ചെയ്ത വണ്ടി.
Z automatic കൺവേർട്ട് ചെയ്ത വണ്ടി. ഇത് നല്ലൊരു ഓഫർ പ്രൈസിന് കൊടുക്കാം നമുക്ക്. സാധാരണ പതിനാല് പതിനാല് പതിനാറ് പതിനാറൊക്കെ വില വരുന്നത്. നമ്മൾ പതിനാല് ഇരുപത്തഞ്ചിന് കൊടുക്കും.
പതിനാല് ഇരുപത്തഞ്ചില ബെസ്റ്റ് പ്രൈസ് ആണ്.
അതെ,
അതേപോലെ സെഡ് ഓട്ടോമാറ്റിക് റീ രജിസ്ട്രേഷൻ ആണ്.
റീ ആണ് റീ ആണ് റീ രജിസ്റ്റേർഡ്. അതെ അതെ.
ഓക്കെ. അപ്പോൾ ഏകദേശം നമുക്ക് എത്ര രൂപയ്ക്ക് വണ്ടി ഇറക്കാൻ പറ്റും ഇത്?
ഇതൊരു പന്ത്രണ്ട് പതിമൂന്ന് വരെയൊക്കെ മാക്സിമം ലോൺ കയറേണ്ടതാണ് വണ്ടിക്ക്.
ഓക്കെ. അപ്പോൾ നമുക്ക് ഏകദേശം ഒരു രണ്ട് രണ്ടരയൊക്കെ ഉണ്ടെങ്കിൽ സുഖമായിട്ട് നമുക്ക് വണ്ടി ഇറക്കാം സുഖമായിട്ട് നമുക്ക് വണ്ടി ഇറക്കാൻ പറ്റും.
ഒരു ഒരു ലക്ഷം ഉണ്ടായാൽ തന്നെ മതിയാവും, ഇറക്കാൻ പറ്റും. അതെ,
ഇത് നമുക്ക് ഇവിടെ നിന്ന് അങ്ങോട്ട് innova യുടെ നല്ലൊരു കളക്ഷനാണ് വരുന്നത്. ഫസ്റ്റ് തന്നെ നമുക്ക് അഡീഷണൽ ഫിറ്റിംഗ് ജി ആറിന്റെ കിറ്റ് കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുള്ള വണ്ടിയാണ്.
ഒരുപാട്
അതേപോലെ തന്നെ അഡീഷണൽ നമുക്ക് ഹെഡ് ലാംപ്സ് ഒക്കെ നല്ല കോസ്റ്റ്ലി ആയിട്ട് ഹെഡ് ലാംപ്സ് കാര്യങ്ങളൊക്കെ ആഡ് ഓൺ ചെയ്തിട്ടുണ്ട്. സ്കേട്ടിങ് കാര്യങ്ങൾ, അതേപോലെ തന്നെ നമുക്ക് അത്യാവശ്യം ടയേഴ്സ് കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുള്ള ഒരു വണ്ടി. ഇതെങ്ങനെയായിരുന്നു ഒക്കെ മോഡല് കാര്യങ്ങളൊക്കെ വരുന്നത്?
നല്ല ഫിറ്റിങ്സ്. ഇത് രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ വി ആണ്,
രണ്ടായിരത്തി പതിമൂന്ന് അന്നത്തെ ഏറ്റവും ടോപ്പ് ലോഡ് വണ്ടി അല്ലേ?
ടോപ്പിൻ്റെ വണ്ടി.
യെസ്. എങ്ങനെയായിരുന്നു കിലോമീറ്റർ കാര്യങ്ങളൊക്കെ വരുന്നത്?
ഇത് കിലോമീറ്റർ ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം കിലോമീറ്റർ ആണ്.
ഓക്കെ
പ്രൈവറ്റ് വണ്ടിയാണ്, ടാക്സി ഒന്നും അല്ല.
ഓക്കെ
ഒരുപാട് ഫിറ്റിങ്സ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ഹെഡ്ലൈറ്റ്, ടെയിൽ ലൈറ്റ് കാര്യങ്ങളൊക്കെ ചെയ്ത്, സീറ്റ് കവർ കാര്യങ്ങളൊക്കെ ചെയ്തതിന്റെ കണ്ടീഷൻ വണ്ടിയാണ്.
ഓക്കെ. അപ്പോൾ അതേപോലെ ആൻഡ്രോയിഡ് സിസ്റ്റം വരുന്നുണ്ട്. അന്നത്തെ ഏറ്റവും ടോപ്പ് ലോഡ് രണ്ടായിരത്തി പതിമൂന്ന് വി ആണ്. അപ്പോൾ എത്ര രൂപ ചെയ്യാൻ പറ്റും നമുക്ക് ഈ ഒരു വാഹനം?
ഇത് നമുക്ക് കേരളത്തിലേക്ക് നമ്പർ ആക്കിയിട്ട് ഏഴ് ഇരുപത്തഞ്ചിന് കൊടുക്കാം.
എ ഇരുപത്തഞ്ചിന്.
എവിടെ വേണേലും നമ്പർ നമ്പറാക്കി കൊടുക്കും.
ഓക്കെ.
ഏഴ് ലക്ഷത്തി ഇരുപത്തി അയ്യായിരത്തിന്
നേരെ നമ്മളെ ഏത് രജിസ്ട്രേഷൻ ആ നമ്പറിലേക്ക് നമുക്ക് എൻ ഒ സി എടുത്തിട്ട് നമ്പർ ആക്കിയിട്ട് നമുക്ക് നമ്പർ ആക്കിയിട്ടുള്ള പ്രൈസാണ് എ തൊണ്ണൂറ് അല്ലേ?
എൻ ഒ സി എടുത്തിട്ട് പേരിൽ നമ്പർ ആക്കി കൊടുക്കും. ഏ ഇരുപത്തഞ്ച്.
എ ഇരുപത്തിയഞ്ചിന് നമുക്ക് ചെയ്യാൻ പറ്റും. യെസ്, എഗെയിൻ നമ്മൾ നമുക്ക് സിൽക്കി ഗോൾഡ് അല്ലേ?
അതെ,
ഇതിൽ ഏറ്റവും കൂടുതൽ ആളുകളെ ഇന്നോവയിൽ ഏറ്റവും കൂടുതൽ ആളുകൾ ഇഷ്ടപ്പെടുന്ന ഒരു കളർ കൂടിയാണ്
ഏറ്റവും കൂടുതൽ ആളുകൾ ഇഷ്ടപ്പെടുന്നത് സിൽക്കി ഗോൾഡ് ആണ്. അത് കഴിഞ്ഞാൽ പിന്നെ ഗ്രേ കളറാണ്.
ഗ്രേ കളറാണ്.
അതെ,
യെസ്, ഇതിൽ നമുക്ക് ഈ പറഞ്ഞ പോലെ ജി ആറിന്റെ കിറ്റ് വന്നിട്ടുണ്ട്. അതേപോലെ നല്ല കോസ്റ്റ്ലി ആയിട്ടുള്ള ഹെഡ് ലാമ്പ്സ് കാര്യങ്ങളെല്ലാം ആഡ് ഓൺ ചെയ്തിട്ടുള്ള ഒരു വാഹനമാണ്. ഇതെങ്ങനെയായിരുന്നു മോഡൽ കാര്യം?
ഇത് പതിമൂന്ന് മോഡൽ ജി ഫോർ വണ്ടിയാണ്.
ആ ഓക്കെ
ഇത് ഗുജറാത്ത് നമ്പറാണ്. കേരളത്തിലേക്ക് നമുക്ക് നമ്പർ ആക്കി കൊടുക്കും.
ഓക്കെ
ആറ് തൊണ്ണൂറിന് കൊടുക്കും നമ്മൾ.
ആറ് തൊണ്ണൂറിന് അല്ലേ?
അതെ,
ഒക്കെ ചെറിയ പ്രൈസിനാണ്. അത്യാവശ്യം നല്ല ക്വാളിറ്റി, അതേപോലെ തന്നെ നമുക്ക് നല്ല വെൽ മെയിൻറ്റൈൻ ആയിട്ടുള്ള വെഹിക്കിൾസ് ആണ്. കൂടെ തന്നെ നമുക്ക് ചെയ്യാനുള്ള അത്യാവശ്യം അഡീഷണൽ ഫിറ്റിങ്സ് കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുള്ള വാഹനമാണ്. അപ്പൊ നമ്പർ കാര്യങ്ങളൊക്കെ ആക്കിയിട്ട് ആറ് തൊണ്ണൂറിന് ചെയ്യാൻ പറ്റൂല. രണ്ടായിരത്തി വിത്ത് കേരള നമ്പർ നമ്പർ ആക്കിയിട്ടുള്ള പ്രൈസ് ആണ്.
ആറ് തൊണ്ണൂറ് വിത്ത് കേരള നമ്പറാണ് കേട്ടോ. എൻ ഒ സി പ്രൈസ് അല്ല, നമ്പർ ആക്കിയിട്ട്
നമ്പർ ആക്കി കഴിഞ്ഞാൽ നമുക്ക് വേണമെങ്കിൽ ചെറിയ രൂപത്തിലൊക്കെ ട്രാക്ക് ഉണ്ടെങ്കിൽ ലോൺ വേണമെങ്കിൽ ആവശ്യക്കാർക്ക് നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റൂല.
ലോൺ കിട്ടും, ലോൺ കിട്ടും കിട്ടും കിട്ടും.
അടുത്ത തവണ എൽ ഫിഫ്റ്റി എയ്റ്റിൽ നമ്പർ കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള, അതായത് സ്റ്റോക്ക് കണ്ടീഷനിൽ നിലനിർത്തിയിട്ടുള്ള ഒരു വാഹനമാണ്.
സ്റ്റോക്ക് കണ്ടീഷൻ.
പക്ഷെ അത്യാവശ്യം നമുക്ക് സൈഡ് സ്കേട്ടിങ് കാര്യങ്ങളൊക്കെ ആഡ് ഓൺ ചെയ്തിട്ടുണ്ട്. ഇതെങ്ങനെയായിരുന്നു മോഡൽ കാര്യങ്ങളൊക്കെ?
ഇത് രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ തന്നെയാണ്.
രണ്ടായിരത്തി പതിമൂന്ന് അല്ലേ? ഓപ്ഷൻ ഏതായിരുന്നു?
ജി ഫോർ തന്നെ.
ജി ഫോർ അല്ലേ?
അതെ,
കിലോമീറ്റർ കാര്യങ്ങളൊക്കെ എങ്ങനെയായിരുന്നു?
കിലോമീറ്റർ ഒരു ലക്ഷത്തി തൊണ്ണൂറായിരം കിലോ.
ഒന്ന് തൊണ്ണൂറ്.
അതെ,
ഇന്ത്യയിലൊക്കെ നോക്കി അത്യാവശ്യം നമുക്ക് വെൽ മെയിൻറ്റൈൻഡ് ആണ്. അതേപോലെ തന്നെ നമുക്ക് ആൻഡ്രോയിഡ് സിസ്റ്റം കാര്യങ്ങളൊക്കെ ആഡ് ഓൺ ചെയ്തിട്ടുണ്ട്. നിലവിൽ നമുക്ക് അഡീഷണൽ വർക്ക് കാര്യങ്ങളൊന്നും ചെയ്യിക്കാനില്ല ചെയ്യാനില്ല നിലവിൽ നമുക്ക് നമ്പർ ആഴ വാഹനമാണ്.
വല്ല മേജറായിട്ടൊന്നും ചെയ്യാനില്ലെന്ന്.
എത്ര രൂപ ചെയ്യാൻ പറ്റും അൻവർക്കാണ്?
ഇത് ഏഴ് ലക്ഷത്തി ഇരുപത്തയ്യായിരമാണ് നമ്മൾ ചോദിക്കുന്നത്.
ഏഴ് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം.
അതെ അതെ, ഉണ്ടെങ്കിൽ മാക്സിമം ചിലപ്പോൾ ആറ് ആറേകാല് വരെയൊക്കെ ലോൺ കയറാൻ സാധ്യതയുണ്ട്.
ഏകദേശം ഒരു ഒന്നൊന്നര രൂപയ്ക്ക് ഉണ്ടെങ്കിൽ ട്രാക്ക് ഉണ്ടെങ്കിൽ സുഖം ലോൺ ചെയ്യാം. ട്രാക്ക് ഉണ്ടെങ്കിൽ ഒരു ലക്ഷം ഉണ്ടെങ്കിൽ സുഖമായിട്ട് നമുക്ക് വണ്ടി ഇറക്കാൻ പറ്റില്ല.
സുഖമായിട്ട് ഇറക്കാൻ പറ്റും.
അടുത്ത വീണ്ടും നമുക്കൊരു ഗ്രേ ഫിനിഷിംഗ് ആണ് വരുന്നത്. ഇതെങ്ങനെയായിരുന്നു മോഡൽ കാര്യങ്ങൾ?
ഇത് രണ്ടായിരത്തി പതിനൊന്ന് വി ആണ് വണ്ടി.
രണ്ടായിരത്തി പതിനൊന്ന് വീല, അന്നത്തെ ടോപ്പ് ലോഡ് വണ്ടിയാണ്.
അതെ,
അതേപോലെ നമുക്ക് അഡീഷണൽ ഫിറ്റിങ്സുകൾ, സ്കേട്ടിങ് കാര്യങ്ങളെല്ലാം ആഡ് ഓൺ ചെയ്തിട്ടുണ്ട്. ഇന്ത്യ സൈഡ് നോക്കുകയാണെങ്കിൽ നമ്മൾ നമുക്ക് എൽ സി ഡി സ്ക്രീൻ വരുന്നുണ്ട്, സ്റ്റിയറിംഗിൽ controls, two side air bags, നല്ല ക്വാളിറ്റി ലെതർ സീറ്റ് കവേഴ്സ്, അത്യാവശ്യം നമുക്ക് ടയേഴ്സ്, അങ്ങനെ ഏറ്റവും ടോപ്പ് ലോഡ് വരുന്ന അന്നത്തെ വി ഏറ്റവും ടോപ്പ് ലോഡ് ഓപ്ഷനാണ്.
വീഡിയോ. അതെ,
അതേപോലെ നമുക്ക് ടൈപ്പ് ഫോറിലേക്ക് കൺവേർട്ട് കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുമുണ്ട് അല്ലേ?
കൺവേർട്ടും ചെയ്തിട്ടുണ്ട്.
എത്ര രൂപയ്ക്ക് ചെയ്യാൻ പറ്റും നമുക്ക് ഈ ഒരു വാഹനം?
ഇത് നമ്മൾ അഞ്ച് ലക്ഷത്തി ഇരുപത്തയ്യായിരത്തിന് രണ്ടായിരത്തി മുപ്പത്തി ഒന്ന് വരെ പേപ്പർ എടുത്ത് കൊടുക്കും.
യെസ്, അഞ്ച് മുപ്പത്തി അഞ്ചില അഞ്ച് ഇരുപത്തഞ്ചാണ്.
ഇരുപത്തഞ്ച്
അത് നമുക്ക് രണ്ടായിരത്തി മുപ്പത്തി ഒന്ന് വരെ പേപ്പർ കാര്യങ്ങളെല്ലാം ഫിറ്റ് ആയിട്ടുള്ള വാഹനമാണ്.
പേപ്പർ എടുത്ത് കൊടുക്കും.
ഒരു ഹാച്ച് ബാഗിന്റെ പ്രൈസിന് ഒരു കിഡ്ല innova ആണ് കൊണ്ടുപോകാം അല്ല?
അതെ അതെ, നല്ല കണ്ടീഷൻ ഉണ്ട്.
അത് അന്നത്തെ
വി ആണ് അത്യാവശ്യം. വി വണ്ടി ഒരുപാട് ആളുകൾ ചോദിക്കുന്നുണ്ട്.
അന്നത്തെ ടോപ്പ് ലോഡാണ്, അന്ന് ഫുൾ ഫിറ്റിങ്സിൽ വന്ന വാഹനം അല്ല?
അതെ, ഫിറ്റിങ്സിൽ വരുന്നത്.
അഗെയിൻ വീണ്ടും നമുക്കൊരു സിൽക്കി ഗോൾഡ് ആണ്. യെസ്, ആ
ഇത് രണ്ടായിരത്തി പതിനാലാണ്. ചെറിയ സ്ക്രാച്ച്, ചെറിയ റീപ്ലേസ് കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഓക്കെ ഓക്കെ
ബോണറ്റ് ഉണ്ട്, ഗ്ലാസ് ഉണ്ട്, അങ്ങനെ ചെറിയ റീപ്ലേസ് ഒക്കെ ഉണ്ട്. അപ്പൊ അതിനനുസരിച്ചുള്ള വിലക്ക് നമ്മൾ ഈ വണ്ടി കൊടുക്കും.
ഓക്കെ അപ്പോൾ മേജർ അല്ലല്ലോ, ഒന്ന് ആ
മേജർ ആയിട്ടുള്ളതൊന്നുമില്ല. ചെറിയ ബോണറ്റ് ഗ്ലാസ് കുഴപ്പമില്ലാത്ത ചെറിയ തട്ടുമുട്ട കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ അതിനനുസരിച്ചുള്ള ഫുൾ ഓൺ ആൾക്കാർക്കൊക്കെ വേണമെങ്കിൽ കൊടുക്കും.
വന്നിട്ടുണ്ട്,
നമ്മൾ കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞിട്ടാണ് കൊടുക്കണം.
കൊടുക്കാം.
അതുകൊണ്ട് നമ്മൾ വീഡിയോയിൽ തന്നെ പറയണേ, നമ്പർ ഒന്ന് ഐഡിയ ചെയ്ത് തന്നെ കാണിച്ചിട്ട് കൊടുക്കണം.
ഓക്കെ, ആ
നമ്മൾ
ഓക്കെ. അപ്പോൾ നിലവിൽ കേരള മേക്കിൽ നമ്പറൊക്കെ ആയിട്ടുണ്ട്.
നമ്പറായ വണ്ടിയാണ്.
അതായത് ബോണറ്റ് ഒക്കെ നമ്മൾ റീപ്ലേസ് ചെയ്തിട്ടുണ്ട്.
മറ്റ് ഗ്ലാസ് കാര്യങ്ങളൊക്കെ റീപ്ലേസ്മെന്റ് ഉണ്ട്.
രണ്ടായിരത്തി പതിനാല് ജി ഫോറിൽ G four അല്ലേ?
പതിനാല് V G four G four. അതെ, ഇത് നമുക്ക് ആറ് ലക്ഷം റുപ്യ കൊടുക്കാം.
എത്ര രൂപയ്ക്ക് ചെയ്യാൻ പറ്റും നമുക്കിത്? ആറ് ലക്ഷം രൂപ. അപ്പൊ നമ്പർ ആയ വണ്ടിയാണ്.
എൻ ഒ C price അല്ല, നമ്പറായ വണ്ടിയാണ് കേട്ടോ.
ഫുൾ ഓൺ തന്നെ ചേഞ്ച് ചെയ്യാലോ.
ഫുൾ ലോൺ കയറും.
അപ്പൊ ട്രാക്ക് ഉണ്ടെങ്കിൽ സീറോ ഡൗൺ പേയ്മെന്റ് ഇറക്കാൻ പറ്റും.
ഫുൾ ലോൺ അല്ല, ആറര കയറും ഇതിന് ലോൺ.
അതെ, അപ്പൊ ക്യാഷ് ബാക്കിൽ ഒരു അമ്പത് രൂപ വേണമെങ്കിൽ ഇല്ല.
ക്യാഷ് ബാക്ക് innova അങ്ങനത്തെ വണ്ടി കിട്ടലില്ല.
അപ്പൊ നമ്പർ ആയിട്ടുള്ള പൈസ ആണ്. അതായത് നമുക്ക് ക്യാഷ് ബാക്കിൽ ഇറക്കാൻ പറ്റുന്ന ഒരു innova.
അതെ,
യെസ്, അടുത്ത തവണ നമുക്കൊരു കിട്ടുന്ന ഫുൾ ബ്ലാക്കിൽ ചെറിയ ബഡ്ജറ്റിൽ അത്യാവശ്യം മൈലേജും കാര്യങ്ങളൊക്കെ നോക്കുന്നവർക്ക് തവണ
ഒരു ഇരുപത് ഇരുപത്തിരണ്ട് കിലോമീറ്റർ മൈലേജ് കിട്ടുന്ന വണ്ടി.
മൈലേജ് കിട്ടുന്ന ഒരു കിടിലം ഫുൾ ബ്ലാക്ക് swift. അത് നല്ല ഫാൻസി നമ്പർ കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. ഇതെങ്ങനെയായിരുന്നു അൻവർക്ക മോഡൽ?
ഇത് രണ്ടായിരത്തി പത്ത് മോഡല്.
ഓക്കെ, പുതിയ എടുത്തിട്ടുള്ള വണ്ടിയാണ് അല്ലേ?
നമ്മൾ പുതിയ പേപ്പറൊക്കെ എടുത്തിട്ടുണ്ട്.
ഇന്ത്യയിലൊക്കെ നോക്കി നിങ്ങൾ അത്യാവശ്യം മൈലേജും കിട്ടും, എന്നാൽ നല്ല ഒരു പെർഫോമൻസും ബോഡി ക്വാളിറ്റി ഒക്കെ ഉള്ളൊരു വണ്ടി കൂടിയാണ്. അത് നമുക്ക് അഞ്ച് വർഷത്തെ പേപ്പർ എല്ലാം ഫിറ്റുമാണ്. എത്ര രൂപയ്ക്ക് ചെയ്യാൻ പറ്റും നമുക്കിത്?
ഇത് രണ്ട് ലക്ഷത്തി പത്തായിരത്തിന് കൊടുക്കാം നമുക്ക്.
രണ്ടേ പത്തിന് അല്ലേ?
അതെ,
ചെറിയ രൂപത്തിൽ വേണമെങ്കിൽ പ്രൈവറ്റ് ഫിനാൻസ് ഒക്കെ വേണമെങ്കിൽ നമുക്ക് അറേഞ്ച് ചെയ്യാം.
ചെറിയ ശ്- ശ്രീറാം ഫിനാൻസ് ഒക്കെ കിട്ടും. നല്ല ടയർ കാര്യങ്ങളൊക്കെ ചെയ്ത അലോയ് വീലും കാര്യങ്ങളൊക്കെ കൊടുത്തോണ്ട്.
ഒക്കെ ചെയ്തിട്ടുണ്ട് അല്ലേ? വി ഡി I അല്ലേ വരുന്നത്?
ആ, V D I.
A C power steering, നാല് ഡോർ പവർ വിൻഡോ അഡീഷണൽ ആയിട്ട് നമുക്ക് അല്ലെങ്കിൽ അലോയൊക്കെ ആഡ് ഓൺ ചെയ്തിട്ടുണ്ട്.
Four ഡോറിൻ്റെ. അതെ,
രണ്ടായിരത്തി മുപ്പത് വരെ പേപ്പർ ഫിറ്റ് ആണ്. രണ്ട് പത്തിന് അല്ലേ?
രണ്ട് പത്ത്.
യെസ്, അഡിസൈൻ വന്ന് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമുക്ക് കൊടുക്കാം.
ചെറുതായിട്ട് എന്തെങ്കിലുമൊക്കെ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കുകയും ചെയ്യാം. അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കും.
യെസ്, അടുത്ത വീണ്ടും നമുക്ക് swift തന്നെയാണ്. ഇത് ഡീസലാണോ പെട്രോൾ?
ഇത് ഡീസലാണ്, രണ്ടായിരത്തി പന്ത്രണ്ട് മോഡലാണ്.
രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ അല്ലേ?
ഉം.
വടകര രജിസ്ട്രേഷൻ ആണ് വരുന്നത്.
അതെ അതെ,
ഈ പറഞ്ഞ പോലെ നമുക്ക് ഇരുപത് ഇരുപത്തിരണ്ടൊക്കെ മൈലേജ് ലോങ് ഡ്രൈവിൽ നമുക്ക് കിട്ടുന്ന വാഹനമാണ്.
മൈലേജ് കിട്ടും.
വി ഡി ആണ്. എ സി പവർ സ്റ്റിയറിംഗ്, നാല് ഡോർ പവർ വിൻഡോ, അഡീഷണൽ ആയിട്ട് നമുക്ക് ആൻഡ്രോയിഡ് സിസ്റ്റം കാര്യങ്ങൾ, നല്ല ക്വാളിറ്റി ഉള്ള ലെതർ സീറ്റ് കവേഴ്സ് കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്. സോ മൈലേജ്, കംഫർട്ട് കൂടെ നമുക്ക് കംഫർട്ട് കൂടെ തന്നെ നമുക്ക് നല്ലൊരു അത്യാവശ്യം ബഡ്ജറ്റ് റേഞ്ചിൽ ഒരു ഫാമിലി വെഹിക്കിൾ നോക്കുന്നവർക്ക് ഒരു ബെസ്റ്റ് ഓപ്ഷനാണ്. അത്യാവശ്യം നല്ല മൈലേജും കംഫർട്ടൊക്കെ നോക്കുന്ന ഒരു ബഡ്ജറ്റ് പ്രൈസിന് swift അല്ലേ? രണ്ടായിരത്തി പന്ത്രണ്ട്.
രണ്ട് തൊണ്ണൂറ്റഞ്ചിന് കൊടുക്കാം നമുക്ക്. രണ്ടായിരത്തി പന്ത്രണ്ട് swift.
യെസ്, ഒന്ന് തൊണ്ണൂറ്റഞ്ച്, രണ്ട് തൊണ്ണൂറ്റഞ്ച്.
രണ്ട് തൊണ്ണൂറ്റഞ്ച്.
ഇതിൽ നമുക്ക് ലോൺ എത്ര വരെ ചെയ്യാൻ പറ്റും?
ലോണ് ഒരു രണ്ട് ലക്ഷം വരെ, രണ്ടേകാൽ ലക്ഷം വരെയൊക്കെ കിട്ടും. ഉം.
ലോൺ നമുക്ക് ചെയ്യാൻ പറ്റൂല. എഗെയിൻ അടുത്ത തവണ നമുക്ക് മൈലേജ് കാര്യങ്ങളൊക്കെ കൺസിഡർ ചെയ്യുന്നവർക്ക് വീണ്ടും ന്യൂ ഫേസിലൊക്കെ വരുന്ന വിത്ത് ഫാൻസി നമ്പറോട് കൂടിയ ഒരു വാഹനം അല്ലേ?
രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ വി ഡി ഐ ആണ്.
വി ഡി ആണ്. ഈ ഒരു വാഹനത്തിന്റെ ഹൈലൈറ്റ് നമുക്ക് ഇരുപത്തിനാല് വരെയൊക്കെ മൈലേജ് മൈലേജ് കിട്ടും.
അതെ, മൈലേജ് കിട്ടും ഡീസൽ വണ്ടിയാകുമ്പോൾ.
അതായത് ഡെയിലി യൂസിന് ഒരു വാഹനം ഏഹ്, നോക്കുന്നവർക്ക് ഒരു ബെസ്റ്റ് ഓപ്ഷനാണ്. ഇത് ഓൺഷിപ്പ് ഒക്കെ എങ്ങനെയായിരുന്നു?
Ownership single owner.
Single owner വണ്ടിയാണ് അല്ലേ? കിലോമീറ്റർ എങ്ങനെയായിരുന്നു?
കിലോമീറ്റർ ഒരു ലക്ഷത്തി എഴുപതിനായിരം കിലോമീറ്റർ ഓടിയുണ്ട്.
മേ സർവീസ് ടൈം ചെയിൻ ഒക്കെ മാറ്റിയതല്ലേ?
അതൊക്കെ ഒക്കെ മാറിയതാണ്.
എല്ലാം ചെയ്ത് ചേഞ്ച് ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഇന്റീരിയർ ഒക്കെ നോക്കി അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള ബക്ക് സീറ്റ്സ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. കമ്പനി ഇൻബിൾട്ട് സ്റ്റീരിയോ, സ്റ്റിയറിംഗിൽ വോളിയം കൺട്രോൾസ് കാര്യങ്ങൾ എല്ലാം വരുന്ന രണ്ടായിരത്തി പത്തൊമ്പത് V D V D I single ownership വണ്ടി എത്ര രൂപയ്ക്ക് ചെയ്യാൻ പറ്റും നമുക്ക്?
പത്തൊമ്പത് V D I. ഇത് അഞ്ച് ലക്ഷത്തി അറുപതിനായിരമാണ് നമ്മൾ ആസ്കിങ്.
അഞ്ച് അറുപത് അല്ലേ? ഇത് കുറക്കുക.
എന്തായാലും ചെറുതായിട്ട് എന്തെങ്കിലുമൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം.
ഏകദേശം ലോണൊക്കെ എത്ര വരെ ചെയ്യാൻ പറ്റും?
ഫുള്ള് കിട്ടും. അഞ്ചര, അഞ്ചേ മുക്കാൽ വരെ ലോൺ കിട്ടും.
അഞ്ചേ മുക്കാൽ വരെ നമുക്ക് ലോണും കിട്ടും.
ലോണും കിട്ടും.
അപ്പോൾ ഡെയിലി യൂസിന് മൈലേജ് കൺസിഡർ ചെയ്യുന്നവർക്ക് ഒരു ബെസ്റ്റ് ഓപ്ഷനാണ്. ഇനി അടുത്താണ് നമുക്കൊരു ബൈക്കിൽ നിന്നൊക്കെ അപ്ഗ്രേഡ് ചെയ്യുന്നവർക്ക് ചെറിയ ഇ എം ഐയിൽ കൊണ്ടാൻ പറ്റുന്ന നല്ലൊരു ഫാമിലി വെഹിക്കിൾ ഇയോണ് അല്ലേ?
അതെ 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 രണ്ടായിരത്തി പതിനാറ് മോഡല്.
പതിനാറ് മോഡൽ അല്ലേ?
അതെ,
കിലോമീറ്റർ കാര്യങ്ങളൊക്കെ എങ്ങനെയായിരുന്നു?
കിലോമീറ്റർ ഒന്ന് നാൽപ്പത് ഓടിയുണ്ട്.
ഒന്ന് നാൽപ്പത് ഓടിയിട്ടുണ്ട്. ഇന്റീരിയറൊക്കെ നോക്കി നല്ല ബക്കറ്റ് സീറ്റ്സ് ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ നമുക്ക് ഹാൻഡ് റെസ്റ്റ് കാര്യങ്ങൾ എല്ലാം അത്യാവശ്യം നല്ലൊരു കംഫർട്ടായിട്ടുള്ള വെഹിക്കിളാണ്.
അതെ അതെ
മൈലേജ് ഒരു പതിനെട്ടൊക്കെ പ്രതീക്ഷിക്കാം അല്ലേ?
ആ, പെട്രോൾ തന്നെ. യാത്ര ഈ ഹോണ്ടായിന്റെ വണ്ടി ആകുമ്പോൾ ഓടിക്കാൻ നല്ല കംഫർട്ടായിരിക്കും.
നല്ല കംഫർട്ടായിരിക്കും.
അതെ
അത്യാവശ്യം മൈലേജും കിട്ടുന്ന ഒരു വാഹനമാണ്. A C power steering, front two door power window ഒക്കെ വരുന്ന വണ്ടിയാണ്.
അതെ അതെ ഇത് നമ്മളൊരു ഒന്ന് എഴുപതിന് കൊടുക്കാം നമുക്ക് ലാസ്റ്റ്.
എത്ര രൂപ ചെയ്യാൻ പറ്റും നമുക്ക് ഈ ഒരു വാഹനം? ഒന്ന് എഴുപതിന് കൊടുക്കാമല്ലോ.
അതെ, മാക്സിമം ഫുൾ ലോൺ കിട്ടേണ്ടതാണ്.
ലോണ് ഫുൾ ലോൺ ചെയ്യാൻ പറ്റുമോ? മാക്സിമം നമുക്ക് ഫുൾ ലോൺ കിട്ടാം. ഒരു ഇ എം ഐ നോക്കണ ഒരു മു- നാലായിരം അയ്യായിരം ഒക്കെ വരുള്ളൂ അല്ലേ?
അതെ, ചെറിയ എമൗണ്ട് വരും.
യെസ്. അടുത്തത് നമുക്കൊരു മാരുതിൻ്റെ ഒരു എക്സസ് ഫോർ ആണ്. അത്യാവശ്യം നമുക്ക് വലിയൊരു വാഹനം ചെറിയൊരു പ്രൈസിന് കൊണ്ടുപോകാം.
അതെ,
കാഞ്ഞങ്ങാട് രജിസ്ട്രേഷൻ ആണ് വരുന്നത്. ടയേഴ്സ് ഒക്കെ നല്ല ഫുൾ കട്ട ടയേഴ്സ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. ഇത് ഡീസലാണോ അതോ പെട്രോൾ ആണോ വരുന്നത്?
diesel, V D I diesel.
Yes. Mileage എത്രയൊക്കെ പ്രതീക്ഷിക്കാം നമുക്ക് ഈ ഒരു വാഹനത്തിന്?
Mileage സ്വിഫ്റ്റിന് സെയിം ഇഞ്ചിൻ തന്നെ, വലിയൊരു മാറ്റമൊന്നും ഉണ്ടാവില്ല, എന്തായാലും ഉണ്ടാവും.
സെയിം എഞ്ചിന് ആ ഒരു മൈലേജ് നമുക്ക് തന്നെ കൂടുതൽ പ്രതീക്ഷിക്കാം.
അതെ,
മെയിൻ്റെനൻസ് വളരെ കുറവാണ്. അത്യാവശ്യം നല്ല ഡിക്കി സ്പേസ് കാര്യങ്ങളൊക്കെ വരുന്ന വണ്ടിയാണ്. ഇന്റീരിയറൊക്കെ നോക്കി റൂഫ് കാര്യങ്ങളൊക്കെ നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. നല്ല ക്വാളിറ്റി ഉള്ള സീറ്റ് കവേഴ്സ് വരുന്നുണ്ട്. L C D screen, A C, power steering, നാല് door power window, electrically adjust mirrors കാര്യങ്ങളെല്ലാം വരുന്നൊരു വണ്ടി. മോഡൽ പറഞ്ഞത് രണ്ടായിരത്തി ആ ഓക്കെ.
പതിനൊന്ന് മോഡലാണ്, പന്ത്രണ്ട് രജിസ്ട്രേഷൻ വണ്ടിയാണ്.
കിലോമീറ്റർ എത്ര ഓടിയിട്ടുണ്ട്?
കിലോമീറ്റർ ഒരു ലക്ഷത്തി എൺപതിനായിരം കിലോമീറ്റർ ഓടി.
ഓക്കെ. മേ സർവീസ് ടൈം ചെയിനൊക്കെ മാറിയതാണല്ലോ അല്ലേ?
ടൈം ചെയിൻ മാറിയതാണ്.
എഞ്ചിന് മെക്കാനിക്കലൊക്കെ ഫിറ്റ്.
ഫിറ്റ് കുഴപ്പമൊന്നുമില്ല.
ഓക്കെ.
പിന്നെ പതിനൊന്നിൻ്റെതായ ചെറിയ ചെറിയ വിഷയങ്ങളൊക്കെ ഉണ്ടാവുന്നല്ലാതെ മേജർ ആയിട്ടുള്ളതൊന്നും.
എത്ര രൂപ? ഓക്കെ. ബാക്കി ഒന്നുമില്ല. എത്ര രൂപയ്ക്ക് ചെയ്യാൻ പറ്റും ഇത്?
ഇത് നമുക്ക് ഒരു ലക്ഷത്തി എൺപതിനായിരത്തിന് കൊടുക്കാം.
ഒന്ന് എൺപതിന് അല്ലേ?
അതെ,
യെസ്. നമുക്ക് പ്രൈവറ്റ് ഫിനാൻസ് ഒക്കെ ചെയ്യാനുള്ള സൗകര്യം ഉണ്ടാവും.
പ്രൈവറ്റ് ആ ശ്രീരാമും കൊടുക്കായിരിക്കും, ശ്രീരാം ഫിനാൻസ് ഒക്കെ കൊടുക്കും.
ശരി, ചെറിയ രൂപത്തിലൊക്കെ വേണമെങ്കിൽ ചെയ്യാം അല്ലേ?
ആ അതെ, കൊടുക്കാം.
യെസ്. അടുത്ത് നമുക്കൊരു ഫോർഡ് ഫീസ്റ്റ ആണ്. ഡീസൽ അല്ലേ വണ്ടി വരുന്നത്?
Diesel model.
Yes. ഏകദേശം ഒരു പതിനെട്ട് ഇരുപത് പതിനാല് മോഡല്.
ഇത് രണ്ടായിരത്തി പതിനാല് മോഡല്.
കിലോമീറ്റർ കാര്യങ്ങളൊക്കെ എങ്ങനെയായിരുന്നു?
കിലോമീറ്റർ ഒന്ന് നാൽപ്പത് ഒന്ന് മുപ്പത് സംതിങ് ഓടിയിട്ടുണ്ട്.
ഓക്കെ
പിന്നെ രണ്ടായിരത്തി പതിനാല് ഒറിജിനൽ കേരളയാണ്.
ഓക്കെ
ചെറിയ ചെറിയ മെക്കാനിക്കലി ചെറിയ ചെറിയ വർക്കുകളൊക്കെ എടുക്കാനുണ്ട്.
ഓക്കെ
അതിനനുസരിച്ചുള്ള ഒരു പ്രൈസിന് കൊടുക്കാം. പതിനാല് മോഡൽ നമുക്ക് ഒരു ലക്ഷം റുപ്യ കൊടുക്കാം.
ഒരു ലക്ഷം രൂപയ്ക്ക് അല്ലേ?
അതെ,
ചെറിയ പ്രൈസിന് അത്യാവശ്യം ഡീസൽ വണ്ടിയാണ്. മൈൽ മോഡലുണ്ട്.
പതിനാല് മോഡലും ഉണ്ട്.
ആൻഡ്രോയിഡ് സിസ്റ്റം കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അഡീഷണൽ ആയിട്ട് അലോയൊക്കെ ആഡ് ഓൺ ചെയ്തൊരു വാഹനമാണ്. നമുക്ക് ചെയ്യാൻ പറ്റുന്ന പ്രൈസിന് ഒരു ലക്ഷം രൂപയ്ക്ക് നമുക്ക് നമുക്ക് ചെയ്യാൻ പറ്റൂല.
ഒരു ലക്ഷം രൂപക്ക് കൊടുക്കാം. അതെ,
Then again നമുക്ക് നല്ലൊരു ഫാമിലി വെഹിക്കിളാണ് ഹ്യുണ്ടായുടെ ഐട്ടണ്. അത് നമുക്ക് കാപ്പ ടു എഞ്ചിനൊക്കെ വരുന്നൊരു വാഹനമാണ്. എസ്, എങ്ങനെയായിരുന്നു model?
C V T gear box വരുന്ന ഓട്ടോമാറ്റിക് വണ്ടിയാണ്.
ഓട്ടോമാറ്റിക് ആണ് അല്ലേ?
അതെ
അപ്പോൾ ചെറിയൊരു ബഡ്ജറ്റിൽ ഓട്ടോമാറ്റിക് സെഗ്മെന്റ് നോക്കുന്നവർക്ക് ഒരു ബെസ്റ്റ് ഫാമിലി car എന്ന് പറയാം. ഷേപ്പ് കാര്യങ്ങളൊക്കെ നോക്കുമ്പോൾ അത്യാവശ്യം നല്ല യാത്ര കംഫർട്ട് കാര്യങ്ങളൊക്കെ കിട്ടുന്ന ഒരു ഓട്ടോമാറ്റിക് വാഹനം കൂടിയാണ്. ടോപ്പ് ലോഡ് വണ്ടിയാണ് അല്ലേ?
അതെ അതെ ഇത് നമുക്ക് ഒന്നേ തൊണ്ണൂറിന് കൊടുക്കാം.
യെസ്, എത്ര രൂപയ്ക്ക് ചെയ്യാൻ പറ്റും നമുക്കൊരു വാഹനം? ഒന്ന് തൊണ്ണൂറിന് നമുക്ക് ചെയ്യാൻ പറ്റും.
അതെ
അപ്പോൾ അതാണ് നമുക്ക് ചെറിയ ബഡ്ജറ്റിൽ ഇതാണ് ഒരു സി വി ടി ഓട്ടോമാറ്റിക് നോക്കുന്നവർക്ക് ഒരു ബെസ്റ്റ് ഓപ്ഷനാണ്. ഫ്രണ്ട്സ്, നമ്മളിന്ന് പി എം എ കാസിലായിരുന്നു. ആദ്യമായിട്ടാണ് നമ്മളിവിടെ വന്നത്. ലൊക്കേഷൻ വരുന്നത് മലപ്പുറം, അതായത് നമ്മൾ ബോർഡറാണ്, മുനിസിപ്പാലിറ്റി ആ ബോർഡർ പ്ലേസ് എന്ന് പറയാം കൊണ്ടോട്ടി കടിക്കുന്നതിൻ്റെ അടുത്ത് തന്നെയാണ് വരുന്നത്.
അതെ, കൊണ്ടോട്ടെ.
അതായത് മൊറയൂർ സ്കൂൾ പടി കഴിഞ്ഞ് പോത്തുപട്ടിപ്പാറിൻ്റെയും സ്കൂൾ പടിൻ്റെ ഇടയിലായിട്ടാണ് ഈ ഒരു ഷോറൂം സ്ഥിതി ചെയ്യുന്നത്. ലൊക്കേഷൻ കാര്യങ്ങളൊക്കെ നമുക്ക് ഗൂഗിളിൽ അവൈലബിൾ ആണ്. അപ്പോൾ ചെറിയ ബഡ്ജറ്റിൽ അത്യാവശ്യം വലിയ വാഹനങ്ങൾ നോക്കുന്നവർക്ക് നല്ല കളക്ഷൻസ് കാര്യങ്ങളൊക്കെ ഉണ്ട്, ഏറ്റവും ചെറിയ പ്രൈസിന്. അപ്പോൾ അടുത്തൊരു പാർട്ടിൽ നമുക്ക് അത്യാവശ്യം നമുക്ക് എസ് യുകളും സെഡാനുകളൊക്കെ ഉള്ള നല്ലൊരു പാർട്ട് ഉടനെ തന്നെ വരുന്നുണ്ട്. അപ്പോൾ കൂടുതൽ എൻക്വയറീസ് നമ്പർ കാര്യങ്ങൾ ഓൾറെഡി നിങ്ങൾ വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവും. മാക്സിമം ഷെയർ ചെയ്യാൻ, നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിർദ്ദേശം തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വരുന്നവർ വീണ്ടും കാണാം. സ്മി Riyas and Anwar signing off.